നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുന്നു. മാസപ്പടി കേസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും സർക്കാരിനും തലവേദനയാവുകയാണ്. ഇഡി ചില കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഇഡി കേസെടുക്കും എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. SFIOട് ഇഡി രേഖകൾ ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇഡിയുടെ നിരീക്ഷണം. ഇഡി കേസ് രജിസ്റ്റർ ചെയ്യും. രേഖകൾ കിട്ടിയതിനു ശേഷമായിരിക്കും ഇഡി നടപടികളിലേക്ക് കടക്കുക എന്ന വിവരം പുറത്തു വരുന്നു. ഇഡി ഉദ്യോഗസ്ഥരെ കോട്ട് ചെയ്തുകൊണ്ട് ദില്ലിയിൽ നിന്ന് പ്രധാനപ്പെട്ട ദേശീയ ദിനപത്രമാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം മാസപ്പടി കേസിൽ SFIOട് തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ടുള്ള CMRL ഹർജി ദില്ലി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഉച്ചയ്ക്ക് 2:30-നാണ് ഹർജികളിൽ വാദം കേൾക്കുക. ഹർജിയിൽ SFIOക്കും കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിനും കോടതി നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. CMRLനായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഇന്ന് ഹാജരായേക്കുമെന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് CMRL ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുത് എന്നും SFIO അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയോ എന്ന് വ്യക്തമാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും മാസപ്പടി കേസിൽ പ്രതിപക്ഷവും BJPയും സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുന്നു, വിമർശനം കടുപ്പിക്കുന്നു. ഇതിനിടയിലാണ് ഇഡി ഇപ്പോൾ വീണ വിജയനെതിരെ കേസെടുക്കും എന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിരോധത്തിലാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.